താനൂരിലെ താമിർ ജിഫ്രി കസ്റ്റഡി മരണ കേസിൽ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സിബിഐ അറസ്റ്റ് ചെയ്തു. 1 മുതൽ 4 വരെ പ്രതികളായ സിവിൽ പോലീസ് ഓഫീസർമാരെയാണ് ഇന്ന് പുലർച്ചെ സിബിഐ സംഘം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. കേസിൽ 24ന്റെ ഇടപെടലിനെ അഭിനന്ദിച്ച് താമിർ ജിഫ്രിയുടെ കുടുംബം രംഗത്തെത്തി. താമിർ ജിഫ്രിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും താമിറിനൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുക്കപ്പെട്ടയാളുടെ പ്രതികരണവും 24 ആണ് ആദ്യം പുറത്തുവിട്ടത്.
താനൂർ കസ്റ്റഡി മരണക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികളായ 4 പോലീസ് ഉദ്യോഗസ്ഥർ സിബിഐ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കുടുംബത്തിന്റെ നിരന്തരമായ ആവശ്യമായിരുന്നു ഈ പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരാവശ്യം. അതിപ്പോൾ നടപ്പായിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ പ്രതികരണം? എന്താണ്?
എന്തായാലും സന്തോഷമുണ്ട്. കാര്യം നമ്മളെ 8-9 മാസത്തോളമായി ഇതുവരേക്കും അനിയൻ്റെ കേസിൽ യാതൊരു നടപടി, പ്രത്യക്ഷത്തിൽ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. മൊഴികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് പ്രത്യക്ഷത്തിൽ ഇപ്പോഴാണ് ഒരു കാര്യം ചെയ്ത് വളരെയധികം സ്വാഗതാർഹമാണ്.
ഈ തുടക്കത്തിൽ മരിച്ച അന്ന് തന്നെ താങ്കളടക്കമുള്ള ഒരു കുടുംബം പറഞ്ഞിരുന്നു ഈ മർദ്ദിച്ച് പോലീസ് കൊലപ്പെടുത്തിയതാണ് എന്നുള്ളൊരു കാര്യം. പക്ഷേ തെളിവുകളൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് 24 ആണ് പുറത്തുവിടുന്നത്. ഈ 19 മുറിപ്പാടുകളൊക്കെ തന്നെ അതിലൂടെ പുറത്തു വരുന്നു. പിന്നീട് ഈ പോലീസ് ഈ താമിർ ജിഫ്രിക്കൊപ്പം കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച അയാൾ താമിർ ജിഫ്രിയെ പോലീസ് മർദ്ദിക്കുന്നത് കണ്ട കാര്യമൊക്കെ 24 ആണ് പുറത്തുവിടുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഇടപെടലും ഇതിൽ ഗുണം ചെയ്തു എന്നുള്ളതാണ്.
അതെ, 24 ആയാലും ഇപ്പോൾ നിങ്ങളെ ന്യൂസ് ചാനലിലേക്ക് വന്ന റിപ്പോർട്ടിൽ ഇപ്പോൾ പല റിപ്പോർട്ടുകളായാലും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പുറം ലോകം അറിയാനും നാട്ടുകാർക്ക് അറിയാനൊക്കെ സാധിച്ചുകൊണ്ട് ഇത് വളരെയധികം പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തി. അല്ലാതെ ഇതൊരു പോലീസും കള്ളനും തമ്മിലൊരു കേസായിട്ട് മാത്രം മാറേണ്ട ഒരു കാര്യങ്ങളായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമ്മളറിയില്ല. അവരൊരു കഥകളെ മാത്രമേ നമ്മളറിയുള്ളൂ. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് നിങ്ങളെ ഇടപെടലായാലും CCTV ആയാലും പുറത്ത് 12 പേരിൽ ഒരാളെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടും അവരെ വീഡിയോ കാണിച്ചും അങ്ങനെയൊക്കെ പുറം ലോകത്ത് പുറത്ത് ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചത് കൊണ്ടാണ് ഇത് കൂടുതൽ പെട്ടെന്ന് ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ വൈകാതെ തന്നെ ഇപ്പോഴെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അപ്പോൾ അത് നിങ്ങളൊക്കെ കാര്യത്തിൽ സ്വാഗതാർഹം ചെയ്യുന്നു, കാര്യം അഭിനന്ദിക്കുന്നു.
നിലവിലത്തെ ഈ സിബിഐ നടപടിയിൽ കുടുംബം സന്തുഷ്ടവാരാണ്. ഇനിയും സിബിഐ അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി പറയുന്നത്. ഒപ്പം തന്നെ മാധ്യമങ്ങളുടെ ഇടപെടൽ കൂടിയാണ് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകാതിരിക്കാൻ ഇടയാക്കിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തിരൂരിൽ നിന്നും സമീർ ബിൻ കരീം, 24.
വാർത്ത റിപ്പോർട്ട് ചെയ്ത സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. സമീർ, സിബിഐ അന്വേഷണം നടത്തുന്നു, അതിലിപ്പോൾ ഉദ്യോഗസ്ഥരടക്കം അറസ്റ്റ് ചെയ്യുന്നു. സ്വാഭാവികമായും ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതിന്റെ ചാരിതാർത്ഥ്യം കൂടി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ സമീറിനുണ്ടാകും. അതിനപ്പുറത്തേക്ക് കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? അമിത ലഹരി ഉപയോഗത്തിലുണ്ടായ മരണം എന്നതിലേക്ക് ഒതുക്കി തീർക്കാവുന്ന മരണത്തിൽ കസ്റ്റഡി മരണവും അതൊരു കൊലപാതകവുമാണെന്ന രീതിയിലേക്കുള്ള വാർത്തകളടക്കം പുറത്തു കൊണ്ടുവന്നത് നമ്മളാണ്. ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഈ കേസിലാകെ എത്ര പ്രതികളുണ്ട്? മറ്റു വിവരങ്ങൾ.
സുഹൈൽ, നിലവിൽ ഈ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ച ഘട്ടത്തിൽ തന്നെ 4 പേരെയാണ് പ്രതി ചേർത്തത്. അവർ തന്നെയാണ് നിലവിൽ CBIയുടെ പ്രതിപട്ടികയിലുമുള്ളത്. അവരുടെ അറസ്റ്റാണ് നിലവിൽ ഈ CBI സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് താനൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO ആയിരുന്ന ജിനേഷ്, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ CPO Albin Augustine, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ CPO Abhimanyu, നാലാം പ്രതി തിരുരങ്ങാടി സ്റ്റേഷനിലെ CPO Vipin എന്നീ 4 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിലവിൽ ഇന്ന് പുലർച്ചയോടുകൂടി CBI സംഘം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി നിലവിൽ CBI കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഈ കേസിൽ തുടക്കം മുതലേ പോലീസ് പറഞ്ഞിരുന്നത് ഈ അമിത ലഹരി ഉപയോഗം കാരണം താമിർ ജിഫ്രി പോലീസ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് 24 പുറത്തുവിട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ പോലീസിന്റെ മർദ്ദനവും മരണത്തിന് കാരണമായി എന്ന് ഗുരുതരമായ കണ്ടെത്തൽ വളരെ കൃത്യമായി തന്നെ 24 പുറത്തു കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ടായി. താമിർ ജിഫ്രിയുടെ ശരീരത്തിൽ 19ഓളം മുറിവുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെ താമിർ ജിഫ്രിക്കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്ത ഒരു ദൃക്സാക്ഷിയുടെ പ്രതികരണം വെളിപ്പെടുത്തൽ 24 റിപ്പോർട്ട് ചെയ്തു. അതിലാണ് താമിർ ജിഫ്രി എത്രത്തോളം ക്രൂരമായ മർദ്ദനത്തിനിരയായി എന്നുള്ള കാര്യം പുറത്തു വരുന്ന ഒരു ഘട്ടമുണ്ടായത്. അതിന് പിന്നാലെയാണ് വലിയ പ്രതിഷേധം ഉണ്ടാവുകയും പോലീസിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നാലെ കുടുംബം ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം മാത്രം നടത്തിയാൽ പോരാ, മറ്റൊരു ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ആവശ്യവുമായി കുടുംബം രംഗത്ത് വന്നു. അങ്ങനെയാണ് CBI അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു ഘട്ടമുണ്ടായത്. CBI DYSP Kumar റോണക്കും സംഘവുമാണ് ഈ കേസ് അന്വേഷിച്ചത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം, അന്വേഷണ സംഘം താനൂരിലും തിരൂരിലും പലതവണ എത്തി തെളിവ് ശേഖരിച്ചു. പ്രത്യേകിച്ച് താനൂർ പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യം, താനൂർ പോലീസ് ക്വാർട്ടേഴ്സിലെ രക്തക്കറ അടക്കമുള്ള തെളിവുകൾ, അതോടൊപ്പം തന്നെ താമിർ ജിഫ്രിയെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കപ്പെട്ട ഈ ചേളാരിലെ ക്വാർട്ടേഴ്സ് എന്നിവ അടക്കമുള്ള സ്ഥലങ്ങളിലെത്തി അന്വേഷണ സംഘം വളരെ വിശദമായി തന്നെ തെളിവ് ശേഖരിച്ചു. അതിന് പിന്നാലെ വിശദമായ മൊഴിയെടുപ്പിലേക്ക് കടന്നു. പ്രത്യേകിച്ച് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പാറാവുകാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ, അതോടൊപ്പം തന്നെ GD, പിന്നീട് ഈ താനൂർ ഈ മരിച്ച താമിർ ജിഫ്രിയുടെ സഹോദരൻ ആരിഫ് ജിഫ്രി, അദ്ദേഹത്തിന്റെ ഉമ്മയുടെ മൊഴി, അങ്ങനെ വിശദമായ മൊഴിയെടുപ്പിന് ശേഷമാണ് വളരെ കൃത്യമായി തെളിവെല്ലാം തന്നെ ശേഖരിച്ച ശേഷമാണ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് പുലർച്ചയോട് കൂടി അതീവ രഹസ്യമായി CBI സംഘം വിവിധയിടങ്ങളിൽ എത്തിക്കൊണ്ട് ഈ 4 പോലീസുകാരെ കസ്റ്റഡിയിലെടുക്കുകയും അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 4 പോലീസുകാരും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡായ ഡാൻസ് ഓഫ് ടീമിൽ അംഗങ്ങളാണ് എന്നുള്ളതാണ്. ഈ ഡാൻസ് ഓഫ് ടീം അല്ല എന്നുള്ള തരത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഒരു പ്രതികരണവും ഒപ്പം തന്നെ വന്നിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ ഡാൻസ് ഓഫ് ടീം അംഗങ്ങൾ തന്നെയാണ് ഈ മർദ്ദിച്ചതെന്നുള്ള കാര്യം പുറത്തു വരികയും ഇന്ന് ഡാൻസ് ഓഫ് ടീമിന്റെ അറസ്റ്റും രേഖപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. സുഹൈൽ.
ശരി, ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമങ്ങൾ. ഈ അധികാരവർഗം കുഴിച്ചുമൂടിയ എല്ലാ സത്യങ്ങളെയും പുറത്തു വന്ന് ഇരകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മാധ്യമധർമ്മം, അത് മാധ്യമങ്ങൾ തുടരും, 24 തുടരും.